ഒന്നുക്കാതെ അങ്ങനത്തെ പറയും വെള്ളം തടാൻ മടിയാണ് പിന്നെ എനിക്ക് പേടി സോക്സുമ തടയാൻ പറ്റുമല്ലോ എന്നൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട് ആ വിശ്വാസം വല്ലാത്ത വിശ്വാസം തടവണ ആൾക്കാർക്ക് പൊന്നാര ഉമ്മനിങ്ങളെ സോക്സമ്മ തടവയാൽ ഒന്നും ശരിയാവില്ല സോക്സ് കുഫയല്ല എന്റെ റൂമത്തെ നിന്റെ കമ്പനിയത്തെ മുതിയറ് അതൊന്നും ഒന്നാൻ എടുത്ത് തെളിവല്ല എന്റെ മുതലാളി ജയിലുണ്ടോ മറ്റേ നോക്കണ്ട ഖുഫ എന്ന് പറഞ്ഞാൽ തുകൽ കൊണ്ട് തോൽ കൊണ്ടുണ്ടാക്കുന്ന കാലിന്റെ മുട്ടോളം വരുന്ന ഒരു സോളിഡ് ഉറച്ച ഒരു തരം സോക്സാണ് അത് സോക്സ് എന്ന് പറയാൻ പറ്റില്ല ഇലൽ കാല് മടമ്പ് വരെ കഴുകണം എന്നുള്ള പറഞ്ഞ് പരിശുദ്ധ ഖുർആാനിന്റെ നെസ് പറഞ്ഞാൽ അള്ളാഹു കൽപ്പിച്ച വിഷയ പൊതുവിന്റെ ഭാഗം കഴുകണം പിന്നെ കഴുകണം എന്ന് നിയമത്തിൽ നിന്ന് ഇളവ് കിട്ടണമെങ്കിൽ തക്കതായ ചറയിൽ പറഞ്ഞൊരു കാരണം വേണം എന്ന് പറഞ്ഞ സംഗതി പണ്ട് ആൾക്കാർ ധരിക്കാനുണ്ടായിരുന്നു ഇപ്പോഴും റഷ്യൻ നിന്നൊക്കെ വരുന്ന ആ ഉസ്ബക്കിസ്ഥാൻ ഖസാക്കിസ്ഥാൻ അവിടെ നിന്നൊക്കെ വരുന്നവര് ധരിച്ചു കാണുന്നുണ്ട് അതിന്റെ വീതം വേറൊരു ഷൂ ഉണ്ടാവും ആ ഷൂ അഴിച്ച് അതിനുള്ളിൽ അടുത്ത് നമ്മൾ നമ്മുടെ എന്ന് പറയും കണ്ടാത്തൊരു ഷൂ ആണ് അത് ഇട്ടിട്ട് അവർ പള്ളിയിലേക്ക് ആയത് അത് വൃത്തി ഉണ്ടാവും അത് ഉതുകൂടുകൂടെ ചെയ്താൽ അടുത്ത ഒരു ഉത് കൊടുക്കുമ്പോൾ എന്ത് ചെയ്താൽ മതി അതിന്റെ മേലെ തടവിയാൽ മതി അത് സ്വഹിഹായ സംഭവമാണ് നമ്മുടെ രേഖപ്പെടുത്തിയിട്ടുണ്ട് സോക്സ് എന്താ ഒരു ശീലകഷ് അല്ലെങ്കിൽ അപ്പൊ നാനീന്റെ കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ മാറ്റി വെച്ചിട്ട് മടി അങ്ങനെ ഒരാൾ നിസ്കരിച്ച അർത്ഥം സോക്സ് നിസ്കരിച്ച എന്ന് വരും നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വിശ്വാസങ്ങൾ വേറെ ഏതെങ്കിലും ആലോമാർ പറഞ്ഞെടുക്കുകയാണ് നിങ്ങൾ ഇത്തോളം ഞങ്ങൾക്ക് പറഞ്ഞുതരാം പരലോകത്ത് ചെന്നിട്ട് അവിടെ ചെന്ന് ഏർപ്പെട്ട നോക്കേണ്ട അവസ്ഥ വരുന്നത് നമ്മൾ അറിഞ്ഞിട്ട് തെറ്റാണോ അറിഞ്ഞിട്ട് ചെയ്തു അത് ബാക്കി നിങ്ങൾ കുറച്ചു ആയാൽ മതി സോക്സ് തടവിയാൽ ശരിയാവൂല പ്രബലമായ പ്രബലം എന്ന് നടക്കാൻ നടക്കാൻ പറ്റണം ഒരു ദൂരം പറ്റുമോ വെള്ളം വെള്ളം ചെയ്യാത്ത സാധന െ ഇതൊന്നും പറ്റൂല പറ്റൂലോട് തുലനം ചെയ്യാൻ പോലും പറ്റൂല ആൾക്കാരുടെ മത്സരം ഉണ്ടാക്കിട്ട് ഇരിക്കുന്ന اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه اللهم صل على سيدنا محمد وعلى ال سيدنا محمد وبارك وسلم عليه സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹലറത്തിലേക്ക് എത്തും അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ